നവമസ്കന്ധത്തിലെ യയാതി ചരിതമാണ് ഇന്നത്തെ വായന. അത് ഭാഗം 1, ഭാഗം 2 എന്നിങ്ങനെയാണ് വായിക്കുന്നത്. ഭാഗം 1-ൽ ദേവയാനിയോടൊത്ത് നൃപൻ സുഖിച്ചു വാണീടിനൻ എന്നിവരെയാണ് ഇന്നത്തെ വായന. ഒരു ആമുഖം പറയാം. ഒരിക്കൽ വൃഷപർവാവിൻ്റെ പുത്രിയായ ശർമ്മിഷ്ഠയും ശുക്രാചാര്യൻ്റെ മകളായ ദേവയാനിയും അനേകം തോഴിമാരും കൂടി ഉപവനത്തിലൊക്കെ ഉല്ലസിച്ച് നടന്നതിന് ശേഷം തങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ കരയ്ക്ക് അഴിച്ചു വച്ചതിന് ശേഷം നദിയിൽ കുളിക്കാനായി ഇറങ്ങി. അങ്ങനെ അവർ ജലക്രീഡ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആകാശമാർഗത്തിൽ കൂടി പരമശിവൻ പാർവതിയോടുകൂടി സഞ്ചരിക്കുന്നത് കാണുകയാൽ നാണത്താൽ എല്ലാവരും കരയ്ക്ക് കയറുകയും പെട്ടെന്ന് വസ്ത്രങ്ങൾ എടുത്ത് ഉടുത്ത് അവരെ വണങ്ങുകയും ചെയ്യുന്നു. അവരെ കണ്ട വെപ്രാളത്തിൽ അറിയാതെ ശർമ്മിഷ്ഠ ദേവയാനിയുടെ വസ്ത്രമാണ് എടുത്ത് ഉടുത്തത്. ഇത് ഇഷ്ടപ്പെടാഞ്ഞ ദേവയാനി ശർമ്മിഷ്ഠയെ ഓരോന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നു. കഷ്ടം, യാഗത്തിലെ ഹവിസിനെ നായ്ക്കൾ കട്ടെടുക്കുന്ന പോലെ എൻ്റെ വസ്ത്രം നീ കട്ടെടുത്തിരിക്കുന്നു. ഞങ്ങൾ ബ്രാഹ്മണരാണ്, നീ പിറന്നത് നീചകർമ്മം ചെയ്യുന്ന രാക്ഷസവർഗത്തിലാണ്. എൻ്റെ താതൻ്റെ ശിഷ്യനാണ് നിന്റെ താതൻ. നീ എൻ്റെ ദാസിയാണ്. സ്വാമിനിയുടെ വസ്ത്രം ദാസിമാരെ ഉടുക്കുമോ? ആഗ്രഹമുണ്ടെങ്കിൽ ചോദിച്ചാൽ തരാമായിരുന്നു. ഇത്തരം അധിക്ഷേപ വാക്കുകൾ കേട്ട ശർമ്മിഷ്ഠ പറയുന്നു, സ്വന്തം സ്ഥിതി മനസ്സിലാക്കാതെ പറയുന്ന മൂടേ, നിനക്ക് നിന്റെ അച്ഛനും ഭക്ഷണം തരുവാനും വസ്ത്രങ്ങൾ തരുവാനും എൻ്റെ അച്ഛൻ വേണം. അങ്ങനെ എൻ്റെ അച്ഛനോട് ഇരുന്ന് കഴിയുന്ന നീ പറയുന്ന വാക്കുകൾ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയില്ല എന്ന് പറഞ്ഞ് ദേവയാനിയെ അടുത്തുള്ള ഒരു കിണറ്റിലേക്ക് തള്ളിയിട്ടതിന് ശേഷം ശർമ്മിഷ്ഠ മടങ്ങുകയും ചെയ്യുന്നു. ഇതേ സമയം നായാടി തളർന്നു ക്ഷീണിച്ച രാജാവ് യയാതി ദാഹജലം അന്വേഷിച്ച് കിണറിനരികിൽ എത്തുകയും ദേവയാനിയെ കാണുകയും ചെയ്യുന്നു. അവൾക്ക് ഉടുക്കാൻ തൻ്റെ ഉത്തരീയം കൊടുക്കുകയും കൈക്ക് പിടിച്ച് കരകയറ്റുകയും ചെയ്യുന്നു. അപ്പോൾ ദേവയാനി പറഞ്ഞു, ആപത്ത് കാലത്ത് എൻ്റെ ജീവനെ രക്ഷിക്കുകയും എൻ്റെ പാണി പിടിക്കുകയും ചെയ്തതിനാൽ അങ്ങ് ഇനി എൻ്റെ ഭർത്താവാകണം. ഈശ്വരനാണ് അങ്ങയെ ഇവിടേക്ക് എത്തിച്ചത്. ഇത് കേട്ട യയാതി പറഞ്ഞു, സുന്ദരി, നിന്റെ താതൻ നിന്നെ എനിക്ക് തരികയാണെങ്കിൽ എനിക്ക് സമ്മതമാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് രാജാവ് മടങ്ങുകയും ചെയ്യുന്നു. പുത്രിയെ കാണാഞ്ഞ് തിരഞ്ഞെടുക്കുന്ന ശുക്രൻ്റെ അടുത്തേക്ക് ദേവയാനി ചെല്ലുകയും നടന്ന സംഭവങ്ങൾ വിവരിക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ തൻ്റെ പുരോഹിത വൃത്തിയെ വെറുത്തിട്ട് മകളോടും കൂടി കൊട്ടാരം വിട്ടിറങ്ങുന്നു. ശുക്രാചാര്യൻ പോയാലുള്ള ആപത്തിനെ ഭയന്ന് വൃഷപർവാവ് ശുക്രാചാര്യൻ്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിക്കുന്നു. അങ്ങ് തിരികെ വന്ന് ഞങ്ങളോട് ക്ഷമിക്കണം. അപ്പോൾ ശുക്രൻ പറഞ്ഞു, എൻ്റെ മകളെ സന്തോഷിപ്പിക്കൂ, എന്നാൽ ഞാൻ വരാം. വൃഷപർവാവ് ദേവയാനിയോടും മാപ്പ് ചോദിച്ചു. അപ്പോൾ ദേവയാനി പറഞ്ഞു, രാജാവേ, അങ്ങയുടെ പുത്രിയെയും തോഴിമാരെയും കൂടി എൻ്റെ വിവാഹം കഴിഞ്ഞാലും ദാസിയായിട്ട് അയക്കണം. ഇത് കേട്ട വൃഷപർവാവ് വിഷമത്തിലായി. താൻ മൂലം തൻ്റെ അച്ഛനും ദൈത്യജനങ്ങളുമൊക്കെ വിഷമിക്കാതിരിക്കാൻ ശർമ്മിഷ്ഠ തന്നെ ആ ആവശ്യം അംഗീകരിക്കുന്നു. അങ്ങനെ യയാതിക്ക് ദേവയാനിയെ വിവാഹം ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ശുക്രാചാര്യൻ പറഞ്ഞു, ശർമ്മിഷ്ഠ മുതലായ തോഴിമാരോടും കൂടി എൻ്റെ മകളെ തരികയാണ്, ഒരിക്കലും ശർമ്മിഷ്ഠയോടൊത്ത് വസിക്കരുത്. അങ്ങനെ രാജാവ് ദേവയാനിയോടൊത്ത് സുഖമായി വസിക്കുന്നത് വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
മുന്നം ദാനവേന്ദ്രനാം വൃഷപർവാബുധന്റെ നന്ദിനി ശർമ്മിഷ്ഠയും സഹസ്രം സഖിമാരും ദൈത്യരാജന്റെ ഗുരുവാകിയ ശുക്രൻ തന്റെ പുത്രിയം ദേവയാനിദാനുമായൊരു ദിനം ഉദ്യാനങ്ങളിൽ ക്രീഡിച്ചെത്രയും മോദത്തോടും ഉദ്യോഗത്തോടും നദി തന്നെ തീരം പുക്കാറും. വസ്ത്രങ്ങളഴിച്ച് തത്തീരത്തു വെച്ചുകൊണ്ടു ചിത്തമോദീന ജലക്രീഡകൾ ചെയ്യും നേരം ആകാശമാർഗേ പരമേശ്വരൻ ഗൗരിയോടും ആകുലമെന്നേ ഗമിക്കുന്നതു കാൺകയാലേ കന്യകമാരും ലജ്ജ കൈക്കൊണ്ടു കരയേറി ചെന്നുടൻ ചേലകളും ഉടുത്തു വണങ്ങിനാർ. ഗുരുപുത്രിയം ദേവയാനി തന്നെ വസ്ത്രം പരിചോടുടുത്തിതു ശർമ്മിഷ്ഠയറിയാതെ. കോപിച്ചു ദേവയാനി ശർമ്മിഷ്ഠയോടു ചൊന്നാൾ, പാപിഷ്ഠേ മമ വസ്ത്രം നിനക്കു ധരിക്കാമോ? എത്രയും ശുദ്ധമാകും ഹവിസ്സുശുനികൾക്ക് സത്വരം ഭുജിക്കാമോ ദുർമതേ ദുരാചാരേ? ഉത്തമം വിപ്രവംശമതിലും ഭൃഗുവംശം എത്രയും മുഖ്യം അതിലല്ലയോ ജനിച്ചു ഞാൻ. നീചകർമ്മങ്ങൾ ചെയ്യും ദൈത്യവംശത്തിലല്ലോ നീചേ നീ പിറന്നതും അന്തരം തമ്മിൽ പാരം. എന്നുടെ താത ശിഷ്യനല്ലയോ തവ താതൻ, ഇന്നു നീ മമദാസിയല്ലയോ മഹാമൂഢേ. സ്വാമിനിയുടെ വസ്ത്രം ദാസിമാർക്കൊടുക്കാമോ? കാമമുണ്ടെങ്കിൽ ഇരന്നീടുകിൽ തരാമല്ലോ. ഇത്തരമധിക്ഷേപ വാക്കുകൾ കേട്ട നേരം എത്രയും കോപത്തോടും ശർമ്മിഷ്ഠദാനം ചൊന്നാൾ, തന്നെ വൃത്താന്തങ്ങളൊന്നുമീ നിനയ്ക്കാതെ നന്നു നീ ചൊന്ന വാക്കു ലജ്ജയാകുന്നു കേട്ടാൽ. എന്നുടെ താതനോടു യാചിച്ചു ഭുജിക്കുന്ന നിന്നുടെ താതൻ തന്നെ ഞാൻ അറിഞ്ഞിടും മൂടേ. ഭിക്ഷുകിയായ തവ വസ്ത്രങ്ങൾ തരുവാനും ഭക്ഷണം തരുവാനും എന്നുടെ താതനല്ലോ ഇരന്നു വന്നു മമ മന്ദിരേ പാർക്കുന്ന നീ പറഞ്ഞ മൊഴി കേട്ടാൽ പൊറുത്തിടുമോ ഞാനും?
ഇത്തരം പലവിധം പറഞ്ഞ് പിന്നെ ഗുരുപുത്രിയെ കൂപേ തള്ളിവിട്ടവൾ പോയിടിനാൾ. അന്നേരം യയാതിയും മൃഗയാവിവശനായി ചെന്നിതു കൂപത്തിന്റെ സന്നിധോ ജലാർത്ഥിയായി. അന്ധകൂപത്തിലൊരു നാരിയെ കണ്ടു നൃപൻ ബന്ധുവത്സലനാർത്ത രക്ഷണദയാപരൻ നഗ്നയാങ് അവൾക്കൊരു വസ്ത്രം നൽകി നൃപൻ. അഗ്രഹസ്തത്താൽ കൂപേ നിന്നുടൻ കരേറ്റിനാൻ. ഭൂപതിയോടു ദേവയാനിയും ചൊല്ലിടിനാൾ, ആപൽക്കാലത്തു മമ ജീവനെ രക്ഷിക്കയും എന്നുടെ പാണി ഭവാൻ ഗ്രഹിക്ക കൊണ്ടുങ്ങോർത്താൽ എന്നുടെ ഭർത്താവായി വന്നിതു ഭവാൻ നൂനം. ജീവപുത്രനാം കജന്തന്നുടെ ശാപം കൊണ്ട് കേവലദ്വിജൻ മമ ഭർത്താവായി വരാ നൂനം. ദൈവത്താൽ വരുത്തിയ സംബന്ധം ഇതു നമ്മിൽ ദൈവകൽപ്പിതമാർക്കും നീക്കുവാനരുതല്ലോ. ഇത്തരം വാക്കുകേട്ടു ഭൂപനും ദൈവഗതി ചിത്തത്തിൽ നിരൂപിച്ചു ചൊല്ലിനാൻ മധുരമായും. സുന്ദരി, തവ താതൻ ഭാർഗവൻ തന്നെ മമ തന്നിടുന്നാകിൽ അത് സമ്മതം നമുക്കിടും എന്നുര ചെയ്തു നൃപംഗമിച്ചോരനന്തരം സുന്ദരി ദേവയാനി തത്ര പോയി നിൽക്കും നേരം പുത്രിയെ കാണായയാൽ തിരഞ്ഞു ശുക്രന്താനും. തത്ര ചെന്നപ്പോൾ കരഞ്ഞെത്രയും ദുഃഖത്തോടും വാർത്തകൾ താതനോടു വിസ്തരിച്ചുര ചെയ്താൾ. ആർത്തി പൂണ്ടിതു ശുക്രൻ വാർത്തകൾ കേട്ട നേരം നിന്ദിച്ചു പുരോഹിത വൃത്തിയെ പുത്രിയോടും ഒന്നിച്ച് ദൈത്യഗൃഹേ നിന്നുടൻ പുറപ്പെട്ടും. വാർത്തകൾ കേട്ടു വൃഷപർവാവും ഭയം പൂണ്ട് കാൽത്തളിരിങ്കൽ വീണു ശുക്രനോടപേക്ഷിച്ചാൻ. അന്നേരം ഭൃഗുപുത്രൻ ചൊല്ലിനാൻ, മമ പുത്രി തന്നെ നീ സന്തോഷിപ്പിച്ചിടുകെന്നതു കേട്ട് ചെന്നുടൻ ദേവയാനി തന്നുടെ കാൽക്കൽ വീണു. സുന്ദരിതാനങ്ങപ്പോൾ അവനോടുര ചെയ്താൾ, നിന്നുടെ പുത്രി തന്നെ സഖിമാരോടും ഭവാൻ എന്നുടെ ദാസിയായിട്ടയച്ചിടുക വേണം.
എങ്കിൽ ഞാൻ സന്തോഷിച്ചേനെന്നതു കേട്ട നേരം സങ്കടം പൂണ്ട് വൃഷപർവാവാങ്ങസുരേന്ദ്രൻ തന്നെ മൂലം ദൈത്യജനങ്ങൾക്കെല്ലാവർക്കും വന്നൊരു ദുഃഖം കണ്ട് ശർമ്മിഷ്ഠതാനും ചൊന്നാൾ. പോകുന്നേനെങ്കിൽ ഞാനും ദാസിയായി മടിയാതെ ശോകവും തീർന്നു താതൻ സുഖമായി വസിച്ചാലും എന്നുര ചെയ്തു നിജദാസിമാരോടും കൂടി ചെന്നവൾ ദേവയാനി ദാസിയായി മേവീടിനാൾ. ശുക്രനും പ്രസാദിച്ചു തത്രൈവ വാണു പിന്നെയും. ഉൽപ്പലാക്ഷിയം ദേവയാനിയും സന്തോഷിച്ചാൾ. അന്നൊരു വിധി ശുക്രനുണ്ടാക്കി യയാതിക്ക് തന്നെ പുത്രി തന്നെ കൊടുത്തു ചൊല്ലിടിനാൻ. ശർമ്മിഷ്ഠാദികളായ ദാസിമാരോടും ഭവാൻ ധർമ്മപത്നിയെ കൊണ്ടു ഗമിക്കാ വൈകിടാതെ എന്നുമീ ശർമ്മിഷ്ഠയോടൊന്നിച്ചു വസിക്കരുത് എന്നത് കേട്ടു നൃപൻ വന്ദിച്ചു നടകൊണ്ടാൻ. രാജധാനിയിൽ ചെന്ന് ഭാര്യയോടൊത്ത് ദേവരാജതുല്യനാ നൃപൻ സുഖിച്ചു വാണിടിനാൻ.